എല്ലാവർക്കും നമസ്കാരം. റേഡിയോ രംഗിന്റെ ശുഭദിന പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഗ്രാമങ്ങൾ നഗരവൽക്കരിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഗ്രാമീണ സൗഭാഗ്യങ്ങളുടെ നടുവിൽ പരസ്പരം സഹവർത്തിത്വത്തോടും സ്നേഹത്തോടും കൂടി കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടം നമുക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ഗ്രാമങ്ങൾ നഗരവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഗ്രാമീണമായ സൗഭാഗ്യങ്ങൾ നമ്മുടെ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായി. മനുഷ്യർ തമ്മിലുള്ള ഇടപെടലുകൾക്കും അവർ തമ്മിലുള്ള സ്നേഹം പങ്കുവയ്ക്കലിനും കാർഷിക ജീവിതത്തിന് അധിഷ്ഠിതമായ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നതിലുമൊക്കെ ഗ്രാമങ്ങൾ വഹിച്ചിരുന്ന പങ്ക് വളരെ വലുതാണ്. ഗ്രാമീണമായ പശ്ചാത്തലത്തിൽ സ്നേഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി കഴിഞ്ഞിരുന്ന ഒരു ജനത ഗ്രാമങ്ങൾ നഷ്ടപ്പെട്ടപ്പോൾ, നഗരവൽക്കരിക്കപ്പെട്ടപ്പോൾ ആ ഗ്രാമീണതയുടെ മൂല്യങ്ങളും സത്യസന്ധതയും അതോടൊപ്പം തന്നെ നിഷ്കളങ്കതയും ഒക്കെ മായുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. ഇന്ന് കാപട്യങ്ങളുടെയും വഞ്ചനയുടെയും ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിന് പ്രധാന കാരണമായി പണ്ഡിതന്മാർ പറയുന്ന ഒരു കാര്യം ഗ്രാമീണത നഷ്ടപ്പെട്ടതുകൊണ്ടാണ്. കൃത്രിമമായി എന്തും കൃത്രിമത്വത്തോടുകൂടി സമീപിക്കുന്ന ഒരു ജനത നമ്മുടെ മുമ്പിൽ നിലനിൽക്കുകയാണ്. ജീവിത മൂല്യങ്ങൾ നിരാകരിക്കപ്പെടുന്നു. ആ ജീവിത മൂല്യങ്ങൾ നിരാകരിക്കപ്പെടുമ്പോൾ തന്നെ ജീവിത മൂല്യങ്ങളുടെ നിരാസം നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്ന പരിവർത്തനങ്ങൾ വളരെ ഭീതിതമാണ്. ആ ഭീതിതമായ അന്തരീക്ഷത്തിൽ ആണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. എങ്കിലും ഗ്രാമീണതയുടെ നന്മയും സ്നേഹവും പരിഗണനയുമൊക്കെ നിലനിർത്തുന്ന ഒരു ചെറിയ സമൂഹം നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അവരുടെ ആ നിലനിൽപ്പ് ഭൗതികമായ ജീവിതത്തിൽ, ഇഹലോക ജീവിതത്തിൽ വളരെയേറെ മാറ്റം വരുത്തട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അങ്ങനെ നഗരവൽക്കരിക്കപ്പെടുന്ന ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് ഗ്രാമീണതയുടെ നിഷ്കളങ്കതയെയും സത്യസന്ധതയെയും ആവോളം പുൽകാം. എല്ലാവർക്കും ശുഭദിനം.